കുറച്ച് ആഴത്തിൽ ഈ വിഷയത്തെ എടുത്ത് നമ്മൾ ഉയർത്തേണ്ടതുണ്ട്. അതായത് എല്ലാം ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ മാത്രമേ ഈ അട്ടിമറിയുടെ ആഴം നമുക്ക് ശരിക്കും ബോധ്യമാവുള്ളൂ. അല്ലാതെ ഇതിൽ ജസ്റ്റ് ഒരു വോട്ട് ചോരി എന്നുള്ള രൂപത്തിൽ മാത്രം കണ്ടാൽ പോരാ. അതിന് ശരിക്കും ആഴത്തിൽ എന്ത് ചെയ്യേണ്ടത്, എടുക്കേണ്ടതുണ്ട്. എനിക്ക് തോന്നിയൊരു സംഗതി എന്താ വെച്ചാൽ, നമ്മളിതിനെ കോയിൻ ചെയ്യേണ്ട രൂപം എന്ന് പറയുന്നത്, ഇവിടെ ഇന്ന് ഇളകിയാൽ കുറച്ച് കാലങ്ങളായിട്ട് ശ്രദ്ധിച്ചോണം, ഈ രാജ്യസ്നേഹം, രാജ്യദ്രോഹം ഈ വാക്കാണല്ലോ പെട്ടെന്ന് ഉപയോഗിക്കുക.
അതെ,
അതായത് ഭരണകൂടത്തിൻ്റെ ചെയ്തികൾക്ക് എതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ വേഗം അവരെന്താക്കി മാറ്റും?
രാജ്യദ്രോഹം.
രാജ്യദ്രോഹികളാക്കി മാറ്റും, രാജ്യസ്നേഹമില്ലാത്തവരാക്കി മാറ്റും. അങ്ങനത്തെ ഒരു അത് പറയാനുള്ളൊരു പ്രിവിലേജ് ഈ പിന്നെ ഭരണകൂടത്തിനുണ്ടായിരുന്നത് എല്ലാവരെയും. എന്നാൽ നേരെ തിരിച്ച് ശരിക്കും രാജ്യദ്രോഹം ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഭരണകൂടവും അവരും അതുപോലെ തന്നെ ഈ ഇലക്ഷൻ കമ്മീഷനും ഒത്തുകളിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ആണിക്കല്ല് തകർത്തിരിക്കുന്നു, അത് ഏറ്റവും വലിയ രാജ്യദ്രോഹമാണ് എന്ന് വിളിച്ചു പറയേണ്ടുന്ന ഒരു ഘട്ടമാണിത്. അതായത് നമ്മുടെ ഭരണത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ചങ്ങലക്ക് ഭ്രാന്ത് പിടിക്കുക, വേലി വിള തിന്നുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അതിൻ്റെ ഗൗരവങ്ങളെന്ന് ആലോചിച്ച് നോക്കി. ഒരു കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി പിന്നെ വിധിക്കപ്പെട്ട ആളാണ് ആര്? അതിൻ്റെ അമ്മ എന്ന് പറയുന്നത്. ആ അമ്മ തന്നെ ആ കുട്ടിയെ മാറോട് ചേർത്ത് പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം എത്ര നിങ്ങൾ ആലോചിച്ച് നോക്കി. അതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആരെയാണോ നമ്മളിത് ഏൽപ്പിച്ചത്, ആ ഏൽപ്പിച്ച ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ഇത്രയും വലിയ കൃത്രിമത്വം ഇവിടെ ചെയ്തു എന്ന് പറയുന്നത്. ഇതല്ലേ രാജ്യദ്രോഹം? രാജ്യത്തോട് ചെയ്യുന്ന ദ്രോഹമല്ലേ ഇത്?